Welcome to Bindu'Zz Dreamzz. Hi, ബിന്ദുസിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം.
hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസൂട്ടൻ ഹിന്ദി പരീക്ഷ കഴിഞ്ഞു വന്നു. ഹിന്ദി ആൻസൂട്ടിന് പാടാന്ന് പറഞ്ഞ് ഹിന്ദി മലയാളം ആൻസൂട്ടിന് പാട്.
പക്ഷേ ഈ തവണ മലയാളം പറ്റുന്ന പഠിച്ചെടുത്തു.
ആ, ഇത്തവണ മലയാളം പെട്ടെന്ന് പഠിച്ചു. ആൻസൂട്ടൻ രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തി ഇരുന്ന് കഴിക്കും കേട്ടോ. അപ്പം എനിക്ക് വാരി തരാന്ന് പറഞ്ഞു. ഞാനെപ്പോഴും ആൻസൂട്ടിന് വാരി കൊടുക്കുമല്ലോ, അപ്പോൾ ഒരു തവണ എനിക്ക് ഇങ്ങോട്ട് വാരി തരാന്ന്. അപ്പോൾ ഇനി ആൻസ രണ്ട് പാടാടെ പഠിച്ചാൽ പോരാ?
അല്ല, ഒരുപാട്.
രണ്ട്.
ആ
പിന്നെ അവിടെ അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ. വൈകുന്നേരം പ്രോഗ്രാമൊക്കെ ഉണ്ട്. ഇപ്പം ജസ്റ്റ് പാട്ടൊക്കെ ഒന്ന് നിർത്തി വെച്ചേക്കുവാ. അപ്പോൾ ആ സമയത്ത് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ ഓർത്തു. അപ്പോൾ ഇന്ന് ഞാൻ ലീവ് എടുത്തേ, ആൻസിനെ പഠിപ്പിക്കാൻ വേണ്ടി ലീവ് എടുത്ത് ഞാൻ വീട്ടിൽ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ആൻസൂട്ടൻ വരുന്നവരെ ജസ്റ്റ് ഒരു മണിക്കൂറൊക്കെ ഒന്ന് കിടന്നുറങ്ങി. പിന്നെ ഇനി കുറച്ചൊക്കെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ പറ്റി.
ആ
വായി കിടക്കുവാടാ.
സാരമില്ല.
ആ നീ മാറാ, അവര് തരാൻ വേണ്ടിട്ട് ഇങ്ങനെയാ തരുന്നേ.
ആ
അയ്യോ എന്തോന്നടാ. അപ്പം വളരെ സങ്കടകരമായ ഒരു, എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയൊരു സംഭവം ഉണ്ടായേ. ഞാനിന്ന് ലീവ് എടുത്തു. അപ്പം മലയാളം ആയതുകൊണ്ട് എന്താണ് ലീവ് എടുത്തേ പറ്റത്തുള്ളെന്നറിയാം. എൻ്റെ കൂടെ സോനു മിസ്സുണ്ട്, ഇവിടെ അടുത്തുള്ളൊരു മിസ് അവിടെ ഉണ്ട് കേട്ടോ. സോനു മിസ്സിനും പിള്ളേർക്ക് പരീക്ഷയാണ്. അപ്പം അത് ഉച്ചയാകുമ്പോഴത്തേക്ക് എന്നും പോവും. ഞാൻ ഉച്ചയാകുമ്പോഴത്തേക്കും പോന്നാലും പിന്നെ രാവിലെ അങ്ങ് ചെന്നിട്ട് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും പോകണ്ടേ. അപ്പോൾ ചെല്ലുന്നതും പോകുന്നതും ഒക്കെ പെട്ടെന്ന് പെട്ടെന്നാവുന്നതുകൊണ്ട് ഹാഫ് ഡേ ഒന്നും ലീവ് എടുക്കാൻ നിന്നില്ല. ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് എൻ്റെ പിള്ളേർക്ക് ക്ലാസ് ഇല്ല കേട്ടോ, അവരൊക്കെ വീട്ടിലാണ്. ഓൺലൈനൊക്കെ ആയിട്ട് എടുത്ത് കൊടുത്താലും ഒക്കെ മതി. പക്ഷെ നമുക്ക് പോകണം കേട്ടോ, കോളേജിൽ പോകണം. ലീവൊന്നുമില്ല. പക്ഷേ പഠിപ്പിക്കാനുള്ളതുകൊണ്ട് ഞാൻ ഒരു ദിവസം ഫുള്ളായിട്ട് അങ്ങ് ലീവ് എടുത്തു. പോയിട്ട് ഞാൻ ടയേർഡായിട്ടൊക്കെ വന്നിട്ട് പിന്നെ ഇവനെ പഠിപ്പിക്കാനൊക്കെ ഉറക്കമൊക്കെ വരുന്നേ. പക്ഷേ ഇന്ന് കൊല്ലത്തുനിന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ഒരു അമ്മയും മകളും, നസീമ എന്നാട്ടോ പേര്, നസീമ നാസർ. ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പം കൊച്ചിൻ്റെ അഡ്മിഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കോളേജിൽ അന്വേഷിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എൽ എൽ ബി അല്ല കേട്ടോ. അപ്പം ഡെൻറ്റലിൻ്റെ അവിടെ വന്നത്.
ഡെന്റൽ.
അപ്പോൾ വന്ന് ചെയർമാനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടും അവിടെ ഉള്ള കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എന്തോ ചെയ്യാനാ, എന്നെ അന്വേഷിച്ച് അപ്പം എന്നെയും കാണാമല്ലോ എന്ന് കരുതി ഓടിപ്പാഞ്ഞ് അങ്ങ് കൊല്ലത്തുനിന്ന് വന്നതാ. കൊല്ലവും ഇടുക്കിയും തമ്മിൽ ഒത്തിരി ദൂരമുണ്ട്, ഒരുപാട് സമയമുണ്ട് യാത്ര. അതും ബസ്സൊക്കെ കയറി കഷ്ടപ്പെട്ട് വന്ന് കാണാനും പറ്റിയില്ല. ഞാൻ ലീവായി പോയില്ല. ഞാനാണെങ്കിൽ ഇന്നലെ പോലും ഒന്നും വീഡിയോയിൽ മെൻഷൻ ചെയ്യാൻ പോലും പറ്റിയില്ല. ഇന്ന് ഞാൻ ഉണ്ടാവില്ല എന്നുള്ള കാര്യം. ഇതുപോലെ ആരെങ്കിലൊക്കെ വരുമെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. കാണാൻ വരണം വരണം എന്ന് പലരും പറയാറുണ്ട്, കോളേജിൽ വന്നാൽ കാണാൻ പറ്റൂലോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇങ്ങനെ വരുമെന്ന് ഞാൻ ഓർത്തില്ല, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ തൊടുപുഴ പോയിട്ട് കാണാനാണെങ്കിൽ ഇവനെ പഠിപ്പി ഇവനെ ഒരക്ഷരം അറിയത്തില്ലായിരുന്നു നീ മലയാളം. ആകെ ഒരു പാഠം അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആൻസറും അറിയാറുന്നു, വേറെ ഒന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പം ഇപ്പം ത്രൂ ഔട്ട് ഇരുത്തി ഞാൻ പഠിപ്പിച്ചിട്ടാണ് ഇപ്പം ഇത്രയും പഠിച്ചത്. ഇനി രണ്ട് ലെസണോടെ തീർക്കാനുണ്ട്. അത് തീർത്താലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒത്തിരി വരുത്തുന്നുണ്ട്. രണ്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്കിനേക്കാൾ മാർക്ക് വീതം പോകും. അപ്പം അതുകൊണ്ട് അതുപോലെ പഠിപ്പിക്കേണ്ടതായിട്ട് വരും. ഈ ആമ്പിള്ളേർക്കൊക്കെ സോനു മിസ് പറഞ്ഞ പോലെ ആമ്പിള്ളേരല്ല ഹിന്ദിക്കും മലയാളത്തിനൊക്കെ വീക്കാന്ന് പറയുന്ന പോലെ സത്യമാണ് കേട്ടോ. യാൻസിന് ഹിന്ദി മലയാളം ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹിന്ദിയൊക്കെ പറയാനൊക്കെ ചടപടാന്ന് ഇവന് നന്നായിട്ട് അറിയാവേ, എഴുതാനാണ് ഇവന് പാട്. എന്തോ പറയാനാന്ന് പറയാന്നേ. അപ്പോൾ അതുകൊണ്ട് അവരെ കാണാൻ പറ്റിയില്ലാത്തതിൽ ഒരുപാട് സങ്കടമുണ്ട്. പക്ഷേ നീ കാണാമല്ലോ, ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊക്കെ വരാമല്ലോ. ഇവിടെ വരാനാണെങ്കിൽ പോലും ഇവിടെ ഇത്രയും സമയവും വൈകി.
അന്നുണ്ടോ
എങ്ങോട്ടാ നീ ഇവിടെ ഇരിക്കടാ, വീട് എടുക്കട്ടെടാ, വാടാ.
കപ്ലിങ് വെച്ച അത് വീട് വേണേ.
അങ്ങനെ വരാൻ പറ്റാത്തതിൽ കാണാൻ പറ്റാത്തതിലൊക്കെ ഒത്തിരി സങ്കടമായി പോയേ. പിന്നെ അവിടെ നിന്ന് ഇരുന്നൂറ്റമ്പത് രൂപ ഓട്ടോയും വിളിച്ച് ഇങ്ങോട്ട് വരണം. പിന്നെ ഇവിടെ നിന്ന് ഇരുന്നൂറ്റമ്പത് രൂപ ഓട്ടോയും വിളിച്ച് മുന്നൂറ് മുന്നൂറ് രൂപയോളാവും തൊടുപുഴ വരെ പോകാൻ. അങ്ങോട്ട് പോകണം. അതെല്ലാം ഭയങ്കര ചിലവും എല്ലാ കൂട്ടം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ അടുത്ത തവണ കാണാമെന്നൊക്കെ പറഞ്ഞു. ഇവിടെ നിന്ന് എഴുന്നേക്കാതിരുന്ന് പഠിച്ചിട്ട് പോലും ഇപ്പോഴും സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ വരും ഇവന്. പിന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്നത് ചിഹ്നങ്ങൾ ചേർക്കുമ്പോഴും പിന്നെ ഇരട്ടിപ്പൊക്കെ വരില്ലേ, സ്നേഹത്തോടെ എന്ന് പറയുമ്പോൾ വെറും തായൊക്കെ എഴുതി വെക്കും, വിത്തായൊക്കെ എഴുതാതെ, അങ്ങനെയുള്ള മിസ്റ്റേക്കുകളൊക്കെ വരും. അപ്പം ഞാൻ ഈ പറയുന്നതൊക്കെ കേട്ടോണ്ട് ഇവിടെ ഒരാൾ നിൽപ്പുണ്ട് കേട്ടോ. മൊമാസേ, മൊമാസേ, എന്തേലും പറയാനുണ്ടോ? മൊമാസേ, എന്തേലും പറയാനുണ്ടോടാ? അങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഇതായിരുന്നൊരു ഒരുപാട് സങ്കടം തോന്നിയൊരു കാര്യമായിപ്പോയി. പിന്നെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നൊരു കാര്യമാണ് നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ടീച്ചറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നത്. അതായത് കറുത്ത കുട്ടികൾ, എനിക്കതിൽ ഒട്ടും ഇഷ്ടപ്പെടാതിരുന്നൊരു കാര്യം, അവരുടെ അടുത്ത് കറുത്ത കുട്ടികൾ ഡാൻസ് പഠിക്കാൻ ചെല്ലുമ്പം അവരോട് പറയും, നിങ്ങൾ ഡാൻസൊക്കെ പഠിച്ചോ, പക്ഷേ മത്സരിക്കാനൊന്നും പോകണ്ട കേട്ടോ, അതിന് മാർക്കൊന്നും കിട്ടത്തില്ല, നിങ്ങൾക്ക് കറുപ്പായതുകൊണ്ട് മാർക്കൊന്നും കിട്ടത്തില്ല, അല്ല അമ്പലത്തിലോ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് പെർഫോം ചെയ്യാലോ, അതൊക്കെ മതി, അതുകൊണ്ട് മത്സരിക്കാനൊന്നും പോകണ്ട. അത് ഇത്രയും നൃത്തത്തിലൊക്കെ ഇത്രയും അവഗാഹമുള്ള, ഇത്രയും വിവരമുള്ള, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു നൃത്ത അധ്യാപിക ഇങ്ങനെ പറയുമ്പം അതിനൊന്നും ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം അവർ പറഞ്ഞത് മാർക്കിടാനായിട്ടുള്ള ഒരു മാനദണ്ഡം സൗന്ദര്യം എന്നാണ് ഒരു കോളത്തിൽ കൊടുത്തിരിക്കുന്നത്. കുട്ടിയുടെ സൗന്ദര്യത്തിനാണ് മാർക്ക് ഒന്ന് കൊടുക്കേണ്ടത്. സൗന്ദര്യം എന്ന് ഉദ്ദേശിക്കുന്ന ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലിവെളുപ്പിനെ അല്ല അവരുദ്ദേശിച്ചത്. ഓ സൗന്ദര്യം ഇത് തൊലിവെളുപ്പായിരിക്കും അല്ലേ എന്നായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷെ അതല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു മോഹിനിയാട്ടം എന്ന കലാരൂപം എടുത്ത് മത്സരിക്കാനായിട്ട് സ്റ്റേജിലൊരു കുട്ടി വന്നു കഴിഞ്ഞാൽ ആ മോഹിനിയാട്ടത്തിന് അനുയോജ്യമായ ചമയം, മേക്കപ്പ് ഉണ്ടല്ലോ, കണ്ണെഴുതുന്നതും ചുട്ടുകുത്തുന്നതും ഒക്കെ ആണ്, പിന്നെ മുടി കെട്ടുന്ന സ്റ്റൈൽ, അതിൻ്റെ അട ആഭരണങ്ങൾ, ഇതെല്ലാം ഒത്തിണങ്ങിയ ഒരു മോഹിനിയാട്ടം കലാകാരിയുടെ അല്ലെങ്കിൽ ഒരു കലാകാരൻ്റെ രൂപത്തിൽ ഉള്ള ഒരു സൗന്ദര്യം ഉണ്ടല്ലോ, അതിനെയാണ് നോക്കേണ്ടത്. അല്ലാതെ ആ കുട്ടി ഇപ്പോൾ കലാ കലാകാരിയായിട്ട് വരുമ്പം ശരിക്കും മേക്കപ്പ് എല്ലാം ഇട്ട് അതിനനുയോജ്യമായ രീതിയിൽ മേക്കപ്പ് ഇട്ടായിരിക്കും നിൽക്കുക. അപ്പം അതിൻ്റെ യഥാർത്ഥ ഒരു നിറം കാണണമെങ്കിൽ ശരിക്കും ഡ്രസ്സിൻ്റെ ഇടയിൽ കൂടി വല്ലതും ചുക്കി ചുളിഞ്ഞൊക്കെ നോക്കിയാലോ മറ്റോ ആയിരിക്കും തൊലിവെളുപ്പ് കാണാൻ പറ്റത്തുള്ളൂ.
അവിടെ
അപ്പോൾ അതിനൊരു മാർക്ക് അങ്ങനെ ചു ചൂഴ്ന്ന് നോക്കിയിട്ടൊരു മാർക്കൊക്കെ ഇടാൻ പറ്റുന്നത് അങ്ങനെയൊക്കെ പറ്റുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഞാൻ നോക്കിയിട്ട് അതിലൊന്നും നടക്കുന്ന നടപ്പ് വശം ഇരിപ്പ് വശം എന്നുള്ള കാര്യമല്ല. പിന്നെ മോഹിനിയിലേക്ക് വേഷപ്പകർച്ച നടത്തുകയാണ് മോഹിനിയാട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പം അത് ഒരു പെൺകുട്ടി ചെയ്താൽ മാത്രമൊന്നുമല്ല, ആൺകുട്ടി ചെയ്താലും നന്നായിട്ട് വരും. ഇപ്പോൾ പെൺ എന്താ സ്ത്രീ സമത്വം വേണമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് പുരുഷ സമത്വം ആയിക്കൂടാ? ഏത് കാര്യത്തിനും നന്നായിട്ട് അത് മോഹിനിയാട്ടം ചിട്ടപ്പെടുത്തിയതാരാ? ഒരു സ്ത്രീയൊന്നും അല്ലല്ലോ മോഹിനിയാട്ടത്തെ ഇത്രയേറെ ചിട്ടപ്പെടുത്തിയ വള്ളത്തോൾ തന്നെയാണ്. അപ്പം അതും ഓർത്താലും നല്ല കാര്യമാണ്, അത് അതും ഓർക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ട് നമ്മൾ അതും ഇത്രയും പ്രാധാന്യമായ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ, ഇത്രയും എക്സ്പീരിയൻസോടുകൂടിയൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഈ ടീച്ചറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് മനസ്സിലായത്. കാരണം അവരെന്തോ ആദ്യം ഒന്ന് പറഞ്ഞു പോയി, പിന്നെ അതിനെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയുന്നതെല്ലാം അബദ്ധങ്ങളിലേക്കും അതെല്ലാം ഒരു വികാരത്തിലേക്കെല്ലാം അല്ലേ, ഒരു ജനതയുടെ ഒരു വികാരത്തിലേക്ക്, കറുപ്പ എന്നൊരു വർഗത്തിൻ്റെ വികാരത്തിലേക്ക്, കലാകാരന്മാരുടെ വികാരത്തിലേക്കെല്ലാം ചൂഴ്ന്നിറങ്ങിപ്പോയി. അത് ആദ്യം പറഞ്ഞ കാര്യത്തെ വീണ്ടും അവർ സ്റ്റേ അതൊന്ന് എന്താ മെച്ചപ്പെടുത്ത മെച്ചപ്പെടുത്തിയെടുത്ത രീതിയിലേക്ക് അവർ പറഞ്ഞതാണ് ശരി, ഇത് സൗന്ദര്യം എന്നത് ഒരു കോളത്തിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വെളുപ്പിനെ ഇത്രയേറെ പറയുന്നത് എന്ന് പറഞ്ഞ് അവരതിനെ കറക്കി ചുറ്റി കൊണ്ടുവന്നത് മുഴുവൻ അബദ്ധത്തിലേക്ക് പോയി. അപ്പം ആദ്യം തന്നെ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ സൂക്ഷിച്ച് പറയുക, നാവിനെ നിയന്ത്രിക്കുക, അതൊക്കെ തന്നെയാണ് പറയാനുള്ളൂ. പിന്നെ കലാകാരന്മാർ കലാ ഒരു കലാകാരൻ കലാകാരനാകുന്നത് എവിടെയാണെന്നറിയാമോ? അത് പ്രേക്ഷകരുടെ മനസ്സിലും അവരുടെ കണ്ണിനും അവരുടെ ആസ്വാദനത്തിലൊക്കെയാണ് ഒരു കലാകാരൻ, ഏതൊരു കലാകാരനും കലാകാരനാവുന്നത്. അല്ലാതെ നമ്മൾ ഒരു പെർഫോം ചെയ്തിട്ട് ആർക്കും അത് ഇഷ്ടമായില്ല എങ്കിൽ, പ്രേക്ഷകർക്കത് ഇഷ്ടമായില്ല, അവർക്കത് ആസ്വദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ഒരു കലാകാരനോട് അംഗീകാരം കിട്ടുന്നില്ല, ആ കലാകാരൻ അവിടെ അവിടെ തീർന്നു പോവുകയാണ്. അപ്പം ഇതൊക്കെ ഓർക്കുക. അല്ലാതെ വെളുപ്പിലോ ഒന്നും അല്ല കാര്യം ഇരിക്കുന്നത്, പ്രേക്ഷകരുടെ മനസ്സിലും ആസ്വദിക്കാനുള്ള കഴിവിലുമാണ് ഒരു കലാകാരൻ ജീവിക്കുന്നത് തന്നെ. പിന്നെ സൗന്ദര്യം എന്ന് പറയുന്നത് കേവലം വെളുപ്പ് മാത്രമല്ല, പ്രേക്ഷകരുടെ മനസ്സിലെ അല്ലെങ്കിൽ അവരുടെ കണ്ണിന് ഇമ്പം നൽകുക, അവരുടെ മനസ്സിനൊരു സന്തോഷം നൽകുക, ഇതിലൊക്കെയാണ് ഒരു കലാകാരൻ്റെ കഴിവ്, കലാവാസന ഇരിക്കുന്നത് എന്ന് വേണം പറയാൻ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഈ വിവാദത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യം എന്താണെന്നൊരു ബോധ്യമുണ്ടാവുക, അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാണോ എന്ന് നോക്കുക. ഇത്രയും ഉയർന്ന പദവിയിലും എക്സ്പീരിയൻസും ഒക്കെ ആയിട്ട് ഇരിക്കുമ്പം ഒരിക്കലും വെറുതെ വായിൽ വരുന്നതൊന്നും വിളിച്ചു പറയാതിരിക്കുക. ഇതൊക്കെ തന്നെയാണ് ഓരോരുത്തരും കണ്ടുപഠിക്കേണ്ടത്. നമ്മളെപ്പോഴും എന്താ നല്ലത് മാത്രം, വിജയിച്ച് നിൽക്കുന്നത് മാത്രമല്ല കണ്ടു പഠിക്കേണ്ടത്, തോറ്റു നിൽക്കുന്നതും ഇതുപോലെ അബദ്ധങ്ങൾ സംഭവിക്കുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും.
പോയി.
അബദ്ധത്തിൽ നിന്നും ഇനി എനിക്കിങ്ങനെ ഒരു അബദ്ധം അവർക്കോ പറ്റി, എനിക്കിത് വരരുത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അബദ്ധം കണ്ട് മനസ്സിലാക്കണമല്ലോ, അതിന് അതിൽ നിന്നും നമ്മൾ പാഠം പഠിക്കണമല്ലോ. അപ്പൊ അതൊക്കെ തന്നെയാണ് എൻ്റെ കാര്യം കേൾക്കാനായിട്ട് ഇവിടെ രണ്ടുപേര് ഇരിക്കുന്നുണ്ട്. ഒരാൾ അവിടെ കിടക്കുകയും ചെയ്യുന്നുണ്ട്, നമ്മുടെ ബാസ്കി കുട്ടൻ. ഓ ഇവിടെ കേന്ന ആദ്യമായിട്ടായി.
അയ്യോ,
ഇതൊക്കെ തന്നെയാണ് നമുക്കിന്ന് പറയാനുള്ളത്. പിന്നെ അമ്പലത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉത്സവത്തിൻ്റെയൊക്കെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ഇരുപതാം തീയതിയാണ് തുടങ്ങിയത്. ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, നാല് ദിവസമാണ് ഉത്സവം. അപ്പം നമ്മൾ രാത്രിയിലുള്ള പരിപാടിയൊന്നും കാണാൻ പോകാറില്ല കേട്ടോ. കാരണം കഴിഞ്ഞ വർഷത്തെ അനുഭവങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. പേടിച്ച് വിറച്ച് ആരിസൊക്കെ നിന്നിങ്ങനെ വിറയ്ക്കുമായിരുന്നു. ഇവിടെ ഗാനമേള നടക്കുന്നു, ഒരാൾ കള്ള് കുടിച്ച് കയറി ഇതിൽ മുഴുവൻ അടിച്ച് നടക്കുക, ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. നമ്മൾ രണ്ട് പെണ്ണുങ്ങളെ കൊണ്ട് എന്തോ പറ്റും. ആകെ ഒരു ബാസ്കിമോനുണ്ട്, അവനെ അഴിച്ചു വിട്ട് മനഃപൂർവ്വം കടുപ്പിക്കണ്ടല്ലോ, ഒരാളെ മനഃപൂർവ്വം ദ്രോഹിക്കണ്ടല്ലോ എന്ന് കരുതി അവസാനം പിന്നെ പോലീസിനെയൊക്കെ വിളിക്കേണ്ടി വന്നു. നമ്പർ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ട്. പക്ഷേ ഈ നമ്മൾ കരുതിയിരിക്കണല്ലോ, അതുകൊണ്ട് നമ്മൾ ഇത്തവണ കരുതി തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. വെറുതെ കയറി വന്നൊന്നുമല്ല, നമുക്ക് മനസ്സിലാക്കാൻ പറ്റി.
ഇതാണ്
അതുകൊണ്ട് അങ്ങനെ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് ഇതിൽ കഴിഞ്ഞ ഉത്സവത്തിൽ നിന്ന് മനസ്സിലായി. നാടിൻ്റെ ഒരു ലഹരിയോ നന്മയോ ഒക്കെയാണ് ഉത്സവം, പള്ളിപ്പെരുന്നാൾ എന്നൊക്കെ പറയുന്നത്.
വരോ.
പെരുന്നാളൊക്കെ ഒരു നാടിൻ്റെ തന്നെ ഇതാണ്, സന്തോഷമാണ്. അത് ആ നാട്ടിൽ വന്നവരുടെ സന്തോഷം കെടുത്തിക്കൊണ്ടുള്ള ഒരു ഉത്സവമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയത് കേട്ടോ. അതുകൊണ്ട് ഉത്സവം എന്ന് കേൾക്കുമ്പോൾ സത്യം പറയാലോ, ഉള്ളിലൊരു പേടിയാണ്. ആനസൂട്ടനാണെങ്കിലും നീ അങ്ങോട്ട് വാടാ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ. നമ്മുടെ ബാസ്കിമോൻ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. ബാസ്കിമോൻ ഇവിടെ നിൽക്കുന്നുണ്ടേ. ഓ, നമ്മളെ തൊട്ടപ്പത്തേക്ക് ഭയങ്കര എക്സസൈസ്. ബാസ്കിമേ, ബാസ്കിയോ ഇതേ നോക്കിയേ. I I അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ആ പൂച്ചെടി ആൻസൂട്ടനൊരു പൂച്ചെടി കൊമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ നട്ടോ നട്ടോ ആ നട്ടോടാ. അവിടെ ഭയങ്കര സൗണ്ട് ആയോണ്ടാണ് ഞാൻ വരാത്തത്. പാട്ട് വെച്ചേക്കുന്നോണ്ട് ഭയങ്കര സൗണ്ടാ.
കുഞ്ഞു പീസ് ഉണ്ട്.
ഏ അത് വേണ്ട, അത് കള. എന്നിട്ട് അടുത്ത നട്ട് വെക്കാ. അവിടെ തുമ്പ പടർ പടർന്ന് പന്തലിച്ച് നിൽക്കുവാണേ. ഞാൻ പണ്ട് കോളേജിൽ നിന്ന് കുറേ തുമ്പ കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലോ കോളേജിൻ്റെ ഇപ്പം അവിടെ മുറ്റമൊക്കെ കെട്ടി മതിലൊക്കെ പണിത ഭാഗത്ത് ഏതിലെങ്കിലും ആ തുമ്പയുടെ ചുവട്ടിലേക്ക് കുഴിച്ചിട്ടോ. അവിടെ നിറച്ച് തുമ്പ ഉണ്ടായിരുന്നു ലോ കോളേജിൽ. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന അതിൻ്റെ ഫ്രണ്ടിലായിട്ട്. അപ്പോൾ അതെല്ലാം പറിച്ച് അതെല്ലാം ക്ലീൻ ആക്കിയിട്ടാണ് അവിടെ ഇപ്പം ടൈലെല്ലാം ഇട്ടത്. അങ്ങനെ തുമ്പ കിട്ടാത്തത് കൊണ്ട് ഭയങ്കര സങ്കടമായിട്ടിരുന്ന കുറേ തുമ്പ കൊണ്ട് നട്ടു. അതൊക്കെ പോയിട്ടോ. ഈ തുമ്പ ആൻസ് എവിടെയൊന്നോ കൊണ്ട് നട്ടതാണ്. റോഡരികിൽ എവിടെയോ തുമ്പ നിന്നു, ഇതേ തുമ്പാന്നും പറഞ്ഞ് ആൻസോട്ടിന് ഒരു ദിവസം തുമ്പയും പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പൂച്ചെടികളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പൂവൊന്നും ഇല്ല, പൂവെല്ലാം പോയി നിൽക്കുവാണ്. പാർവതി പൂവാണേ ഇത്. ഒന്നുമില്ല, പൂ പൂ ഒരു പൂ പോലും ഇല്ല അല്ലേ ഡാൻസ്? ദേ ഒരു കുഞ്ഞു മുട്ട ഉണ്ട് കേട്ടോ. റോസാപ്പൂവിനൊരു മുട്ട ഉണ്ടായി നിൽപ്പുണ്ട്, വേറെ ഒന്നുമില്ല. പിന്നെ കാന്താരി മുളകിൽ ഒന്ന് രണ്ട്.
കഴിഞ്ഞ ദിവസം ആ ഒരു ഓണം കഴിഞ്ഞ ഒരു ഫുള്ള് ആ ടൂ തൗസൻഡ് ടൂവില് ഇല്ലുണ്ടായ പോലും ഇല്ലല്ലേ അമ്മി?
അത് ശരിയാ.
ടൂ തൗസൻഡ് ത്രീയിലല്ലേ?
പിന്നെ പാട്ടിട്ടേക്കണ എടാ, വല്ല കോപ്പിറൈറ്റ് കിട്ടുമോ ഡാൻസ് തൊട്ടാ ഒന്നും പറയാൻ പറ്റത്തില്ല. അത് കുറച്ച് മുമ്പേ തന്നെ എടുക്കേണ്ടതായിരുന്നില്ല ഡാൻസ്. നീ എവിടെ പോടാ? ഞാൻ സാധനം കൊണ്ട് കൊടുത്തോ? നട്ട് നടാൻ കൊണ്ടുപോയതാ, കുഴിക്കാൻ കൊണ്ടുപോയതാ?
ഏതാ?
ഇഞ്ചി തൂമ്പ എന്തിയടാ?
അതോ അതവിടെ ഉണ്ട്.
എവിടെ?
ആ വെള്ളത്തിൽ വെച്ചു.
അത് എടുത്തോണ്ട് പോവാ, മറന്നു പോവും.
ഇല്ല ഇല്ല, ഞാൻ കപ്പളങ്ങ.
നീ എങ്ങോട്ട് പോയി തോട്ടിയായിട്ടാ? ആ ആൻസൂട്ടൻ തോട്ടി പൊക്കിക്കൊണ്ട് വന്നു തുടങ്ങി. എന്താണേലും ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഞാനതുകൊണ്ട് പുറത്തിറങ്ങിയില്ല, ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. ഒന്ന് മുറ്റത്തേക്ക് പോലും ഇറങ്ങിയില്ല. ഞാൻ സത്യത്തിൽ വീട്ടിൽ ഇരുന്ന് ഞാൻ വീട്ടിലുണ്ടെന്ന് ആരും അറിയാറ് പോലുമില്ല. എടാ നോക്കിപ്പോ, ഞാൻ കാരണം പറഞ്ഞ പുറത്തേക്ക് പോലും ഇറങ്ങാറില്ല, ഞാൻ ആ മുറിക്കകത്ത്. അതുകൊണ്ടാണ് ഞാനെപ്പോഴും ചിന്തിക്കേ, ദേ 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 താത്ത താത്ത, ഞാനെപ്പോഴും ചിന്തിക്കേ വീടുണ്ടാക്കിയാൽ ഒന്നോ രണ്ടോ മുറി കൂടുതലൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഒരു മുറിയിൽ ആഹാരം വെക്കുന്നു, കഴിക്കുന്നു, നമ്മളൊരു മുറിയിൽ കിടന്നുറങ്ങുന്നു, ഇത്രയൊക്കെ പോരേന്നൊക്കെ ചിന്തിക്കാറുണ്ട്. എടാ ദേ കപ്പളങ്ങയൊക്കെ പഴുത്തോടാ?
അതാ ഭയങ്കര കയ്പാണ്.
ആണോ? ആൻസൂട്ടനാണ് ഇവിടെ ഭയങ്കര കപ്പളങ്ങ കുത്തലാട്ടോ പരിപാടി. എന്നാലും ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോയില്ല കേട്ടോ. ഉത്സവത്തിന്റെ ഇങ്ങനെ ഇലൂമിനേഷൻ എന്നാ ഇലൂമിനേഷൻ ബൾബൊക്കെ ഇങ്ങനെ കെട്ടിക്കൊണ്ട് വന്നപ്പോൾ മാത്രം പോയി. ഇന്ന് നമ്മൾ പോയില്ല, ആ വഴിക്കവിടെ പോയില്ലോ. നാളെ പോയാൽ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ അവിടെ. രാവിലെ അധികം ആളുകളൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഗാനമേള ഉണ്ടെന്ന് തോന്നുന്നു, ബ്ലൂ ഡയമണ്ട്സിൻ്റെ. ഓ, കഴിഞ്ഞ ഗാനമേള ഓർക്കാൻ പറ്റത്തില്ല, ആ സമയത്തായിരുന്നു ഇവിടെ ഇഷ്യൂ ഉണ്ടായതും ഭയങ്കര പ്രശ്നങ്ങളുണ്ടായതൊക്കെ.
പക്ഷെ ഒരു തവണ ഉണ്ടായപ്പോൾ നമ്മളിനിയിപ്പം അടുത്ത തവണ തന്നെ കരുതിയിരിക്കുകയും ചെയ്യാം. എന്തെങ്കിലും ആക്കുവാണെങ്കിൽ അതൊക്കെ പറയാ ചെയ്യാം. സത്യം പറയാമല്ലോ, ഞാനീ പറയുന്നത് മാത്രമല്ല, എനിക്ക് അതിന് മാത്രം ഒന്നും ധൈര്യം പോരാ കുട്ടികളെ, ധൈര്യം പോരാ. പക്ഷെ കാര്യത്തിൽ വരുമ്പോൾ ഞാൻ നല്ല സ്ട്രോങ് ആണ് കേട്ടോ, അത് വേറെ കാര്യം.
ഇത് പഠിപ്പിക്കാൻ
അന്ന് ഞാൻ പറഞ്ഞു, ഇനി ആരെങ്കിലും വന്ന് എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെളിച്ചെണ്ണ ചൂടാക്കിയ മുഖത്തേക്ക് ഒഴിച്ചോളൂ.
ഇത് പഠിപ്പിക്കാൻ നീ ഓർക്കണ വേറെ പറിക്കാമേ, വേറെ വലുത് വേറെ വലുത്.
സത്യം എല്ലാവരും ചിരിയോട് ചിരിയായിരുന്നു. ഏ എല്ലാവരും നിങ്ങൾ കമൻ്റ് ഇടണേ, നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ കയറി ഇതുപോലെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? അങ്ങനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് പറഞ്ഞു വിടുന്ന ചിലരുണ്ട്. അങ്ങനെയുള്ളവരെ എന്താണ് വിളിക്കേണ്ടതെന്ന് കൂടി അവരെക്കുറിച്ച് നമ്മൾ എന്താ പറയേണ്ടത്? സഹതാപം മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. സത്യം പറയാലോ, സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ. എൻ്റെ അനുഭവം എൻ്റെ പൊന്നോ എനിക്ക് വയ്യ. അന്നേരമൊക്കെയാണ് നമ്മൾ ദൈവമേ, ഞാനാണെങ്കിൽ ഇവിടെയാണെങ്കിൽ സ്ഥിരതാമസത്തിന് വന്നൊന്നുമല്ല, നമ്മളെപ്പോൾ വേണേലും പോകാനുള്ളവരാ. ഈ ഒരു വീട്ടിൽ റെന്റിനല്ലേ, നമുക്ക് എപ്പോൾ വേണേലും ഇവിടെ നിന്ന് മാറാനുള്ളവരാ. അപ്പം ഇവിടെക്കാളും സ്ഥിരതാമസത്തിന് വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ. അതോടുകൂടി എനിക്ക് നാട് ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാവരും ഒന്നും ഇല്ല കേട്ടോ, നല്ല ആളുകൾ ഒരുപാടുണ്ട്. പക്ഷെ അത് പോരല്ലോ, ഒന്നോ രണ്ടോ എണ്ണം ഇടയ്ക്ക് ചീഞ്ഞതുണ്ടെങ്കിൽ ഇപ്പൊ കുറേ നല്ല ഫ്രൂട്ട്സ് ഇരിക്കും. അതിൽ ഒന്നോ രണ്ടോ ഫ്രൂട്ട്സ് അങ്ങ് ചീഞ്ഞ് മറ്റതിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ച് നോക്ക്. അതാണ് മനുഷ്യരുടെ കാര്യം. എക്സാമ്പിൾ പറയുവാണെങ്കിൽ അതേ പറയാൻ പറ്റത്തുള്ളൂ. എടാ മതിയുടെ ഉള്ള കപ്പളങ്ങ എല്ലാം കൂടെ കുത്താതെ
അതാണ് അതെനിക്ക് പഠിപ്പിക്കാനാ വലുത്.
ഒരുത്തിന് പഴുപ്പിക്കണം, പിന്നെ അവന് കറി വെക്കണം. ഈ ചെറുക്കന് കപ്പളങ്ങ കറി വെക്കണം ഭയങ്കര ഇഷ്ടാ.
അതൊരെണ്ണം പറിക്കട്ടെ.
പോരെ, അവന് കയ്പാന്നല്ലേ പറഞ്ഞ.
അത്
തോട്ടിയും പിടിച്ച് നടക്കുവാ കപ്പളങ്ങ കുത്താനാന്ന്. നല്ല നല്ല കുറേ പാട്ടുകൾ കേൾക്കാം കേട്ടോ, ഹൈന്ദവ ഭക്തി ഗാനങ്ങൾ. എനിക്ക് ഉത്സവം പള്ളി പെരുന്നാളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമുള്ള കൂട്ടത്തിലാ. ഇതാ ആ മതി വാ,
മാമാ മാമാ
പാടാ ഇറക്കാം. അല്ല പിന്നെ നാക്കോ അതിൻ്റെ ചെയ്യാ.
വേണ്ട.
എടാ പാട്ട് കോപ്പിറൈറ്റ് കിട്ടുമെന്ന് പറഞ്ഞില്ലേടാ, വാടാ ഇവിടെ. അതവിടെ ഇറാ. പോയി അവൻ്റെ കാര്യം ഓർക്കണേ, എന്നെ കുറച്ച് തോറ്റ് സുല്ലിട്ട് പോവാ ഞാൻ. അപ്പം അതെ നമ്മൾ ഒന്നും പറയണില്ല. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വഴിയിലൂടെ പറയാം.
വീഡിയോ
അപ്പൊ ഗാനമേളയുടെ സമയത്തൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചേക്കല്ലേ, ഞങ്ങളൊക്കെ ജീവനോടെ ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ വർഷത്തെ നമുക്കുണ്ടാകുന്ന അനുഭവം വെച്ചല്ലേ പറയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ വീണ്ടും പുതിയ വിശേഷ പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ആ
വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും ബിന്ദു ആൻഡ് ആൻസ്. ബൈ.
ബൈ.